ഇന്നെങ്കിലും ഒരു ദിവസം കേരളത്തിന് അർഹമായ പരിഗണന കിട്ടി എന്നെങ്കിലും നിങ്ങൾക്ക് ചർച്ച ചെയ്യാമായിരുന്നില്ലേ? അതായിരുന്നില്ലേ ഒരു മാന്യത? നാളെ തൊട്ട് നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യില്ല എന്നറിയാം. കഴിഞ്ഞ ഇത്രയും വർഷമായിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. രണ്ട് ടേമായിട്ട് ബി ജെ പിയെയും ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിസഭയെയും എതിർത്തുകൊണ്ടിരുന്നവരാണ് നിങ്ങൾ. കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഇൻക്ലൂഡിങ് ഏഷ്യാനെറ്റ്.
ശ്രീ ഗോപാലകൃഷ്ണൻ, ആദ്യം താങ്കൾ എക്സിറ്റ് പോളിൽ തുടങ്ങി, അതിൽ നിന്ന് പിൻവാങ്ങി, ഒപ്പീനിയൻ പോൾ പറഞ്ഞു, അതിൽ നിന്ന് പിൻവാങ്ങി.
പക്ഷെ ഇന്നെങ്കിലും നിങ്ങൾക്ക് കേരളത്തിനൊരു പ്രാതിനിധ്യം അല്ല, എക്സിറ്റ് പോളല്ല, ഞാൻ കൃത്യമായിട്ടാ പറയുന്നത്.
ഇപ്പൊ താങ്കൾ പറഞ്ഞു പറഞ്ഞ് മാന്യത പഠിപ്പിക്കുകയാണ്.
അല്ല, ഞാന് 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 ഞാൻ സുരേഷ് സുരേഷ്
ശ്രീ ഗോപാലകൃഷ്ണൻ, എന്നെ മാന്യത പഠിപ്പിക്കാൻ വരരുത് ദയവ് ചെയ്ത്. താങ്കൾക്ക് ഞാൻ ഉന്നയിക്കുന്ന ചോദ്യങ്ങളോട് വിമർശനം പറയാം, താങ്കളുടെ നിലപാട് പറയാം, പക്ഷേ മാന്യത പഠിപ്പിക്കാൻ ദയവ് ചെയ്ത് ഗോപാലകൃഷ്ണൻ മെനക്കെടണ്ട.
അല്ല, നിങ്ങൾ ഉന്നയിക്കുന്ന നിങ്ങൾ നിങ്ങൾ ഉന്നയിക്കുന്ന ചോദ്യം നിങ്ങൾ ഉന്നയിക്കുന്ന ചോദ്യം ഞാൻ നിങ്ങളുടെ ചാനലിൽ ചർച്ചയ്ക്ക് വന്നാൽ നിങ്ങളെ ചോദ്യം ചെയ്യാനുള്ള കടമയും നിങ്ങളെ ചോദ്യം ചെയ്യാനുള്ള അവകാശവും എനിക്കുണ്ട്. നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ക്യാപ്ഷൻ? സുരേഷ് ഗോപിയെ ഒതുക്കിയോ? ക്യാബിനറ്റ് റാങ്കിന് അർഹതയില്ലേ? The cabinet rank വെച്ചേക്കുന്നത് ഏഷ്യാനെറ്റാ?
അത് അൺപാർലമെന്ററി ആയിട്ടുള്ള വാക്കാണോ? എന്താ അൺപാർലമെന്ററി ആയിട്ട് വല്ലതും പറഞ്ഞോ?
ക്യാബിനറ്റ് റാങ്ക് വെച്ചേക്കുന്നത് ഏഷ്യാനെറ്റൊന്നുമല്ല.
മുപ്പത്തിയൊൻപത് എം പിമാരെ പ്രതിത രണ്ട് സംസ്ഥാനങ്ങളുടെയും ക്ലെയിം ഉണ്ടെന്ന് പറഞ്ഞ സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് റാങ്കോ സ്വതന്ത്ര ചുമതലയോ നൽകാതിരുന്നത് ഒതുക്കലാണോ അല്ലയോ?
ആ പിന്നെന്താ അതൊരു നെഗറ്റീവ് അല്ലേ?